നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമുക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളും പുതു അറിയിപ്പുകളും വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കുക. 2000 രൂപയുടെ ധനസഹായം 18-ാമത്തെ ഗഡു വളരെ വൈകാതെ നമുക്ക് ഈ ആനുകൂല്യം ലഭ്യമാകും. ദീപാവലിയോടനുബന്ധിച്ചൊക്കെ തന്നെ സർക്കാരിൻ്റെ ഇതിൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നൊക്കെയുള്ള സൂചനകൾ വന്നു കഴിഞ്ഞു. ആനുകൂല്യത്തിനപ്പോൾ 1.5 മാസത്തോളം നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. എങ്കിൽ പോലും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള electronic KYC, land seeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇതോടൊപ്പം തന്നെ പുതിയതായിട്ട് അപേക്ഷ വെച്ചിട്ടുള്ള കർഷകർക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അവരുടെ അപേക്ഷകൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ ആധാർ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അപേക്ഷയിൽ കൊടുത്ത ഡീറ്റെയിൽസിൽ എന്തെങ്കിലും പിശകുകളുണ്ടോ, അതോടൊപ്പം തന്നെ നമ്മളുടെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്തപ്പോൾ, അതായത് ലാൻഡ് സീഡിങ്ങുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിൽ പിഴവുകൾ വന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അത് തിരുത്തി അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷി നേരിടുന്നവർക്ക് വിവിധ ധനസഹായ പദ്ധതികളിലേക്ക്, വിവിധ സഹായ പദ്ധതികളിലേക്ക്, സൗജന്യ പഠനോപകരണങ്ങൾ നൽകുന്ന പദ്ധതിയിലേക്കെല്ലാം അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം മുഴുവൻ നമുക്കിതിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയമാണ്. ഭിന്നശേഷി നേരിടുന്നവരുടെ മക്കൾക്കുള്ള സഹായമായിട്ട്, അതോടൊപ്പം തന്നെ മക്കൾക്ക് സ്കോളർഷിപ്പുകളായിട്ട്, ഇനി ഭിന്നശേഷി നേരിടുന്നവർക്ക് സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളായിട്ട്, ഇനി ഭിന്നശേഷി നേരിടുന്നവരോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ വിവാഹ ധനസഹായമായിട്ട്, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ധനസഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സഹായമായിട്ട് സ്കോളർഷിപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ പഠനോപകരണങ്ങൾ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതികൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് നമുക്ക് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അടുത്തുള്ള സാമൂഹ്യനീതി ഓഫീസിലോ നമ്മുടെ സമീപമുള്ള അംഗനവാടിയിലോ അന്വേഷിക്കാം. ഈ സമയത്ത് അപേക്ഷ വെക്കാൻ പറ്റുന്ന വിവിധ പദ്ധതികളെപ്പറ്റി, അതിൽ നമുക്ക് അനുയോജ്യമായ പദ്ധതികൾ തിരഞ്ഞെടുത്ത് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ 500 രൂപ വരേക്കുള്ള പെൻഷൻ വിഹിതം നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ പല പഞ്ചായത്തുകളും ഇതിൻ്റെ ഭാഗമായിട്ട് ആധാർ കാർഡുകൾ അപേക്ഷകൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ചിലരുടെ ഡീറ്റെയിൽസിൽ അവ്യക്തതയുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി കൃത്യതയാർന്ന വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്തുകൾ ആധാർ കാർഡ് ഉൾപ്പെടെ പെൻഷൻ ഗുണഭോക്താക്കളോട് ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടുന്നവർ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ രീതിയിൽ കൃത്യമായിട്ട് ഉറപ്പിക്കണം, ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്തിട്ടുണ്ട് എന്ന്. അല്ലാത്തവർക്ക് കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ നാളിതുവരെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിച്ചു കാണില്ല. അങ്ങനെയുള്ളവരാണ് പ്രത്യേകം ഇത് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, life mission പാർപ്പിട പദ്ധതിയിൽ 22,500 പാർപ്പിടങ്ങൾ കൂടി ഇപ്പോൾ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായം, അത് പൂർത്തിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായം അനുവദിച്ചു. 350 കോടി രൂപയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇവർക്ക് നൽകേണ്ട സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും അനുവദിക്കും. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തന്നെ ഇതിൻ്റെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. നിശ്ചിത ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
5,17,000-ത്തോളം വരുന്ന പാർപ്പിടങ്ങളാണ് ഇപ്പോൾ നിർമ്മാണത്തിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ അനുമതിയായിട്ടുള്ളത്. ഇതിൽ 4,06,000-ത്തോളം പാർപ്പിടങ്ങൾ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായവയുമുണ്ട്. ഇനി പുരോഗതിയിലുള്ള വീടുകളുണ്ട്. അവയ്ക്കുള്ള ധനസഹായമൊക്കെയാണ് ഇപ്പോൾ ഗഡുക്കളായിട്ട് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിലുമുള്ള റാങ്ക് ലിസ്റ്റ് അടിസ്ഥാനമാക്കിയാവും തിരഞ്ഞെടുപ്പ് നടക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ അറിയേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിലവിൽ നടക്കുന്ന അപ്ഡേഷനുകൾ, ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ഫണ്ട്, ഇനി ഏതൊക്കെ മേഖലയിൽ എത്ര റാങ്ക് വരെ ഉള്ളവർക്ക് ലഭിച്ചു എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.